ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ ഉമർ ഖാലിദിന് ജാമ്യം നിഷേധിച്ച സുപ്രീം കോടതി നടപടിയെ വിമർശിക്കുകയാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകർ. കൊലപാതകവും ബലാത്സംഗവും അടക്കമുള്ള കേസിൽ ശിക്ഷിക്കപ്പെട്ട ഗുർമീത് റാമിന് പതിനാല് തവണ ജാമ്യം നൽകിയിരുന്നു. എന്നാൽ അഞ്ച് വർഷത്തിലേറെയായി വിചാരണ പോലും ആരംഭിക്കാത്ത കേസിൽ ഉമർ ഖാലിദിന് സുപ്രീം കോടതി ജാമ്യം നിഷേധിക്കുകയും ചെയ്തു. ഇതാണ് ഇന്ത്യയിലെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥയെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ രാജ്ദീപ് സർദേശായി സമൂഹ മാധ്യമങ്ങളിൽ എഴുതി. ബലാത്സംഗ കൊലക്കേസ് പ്രതിയും ദേര സച്ചാ സൗദ തലവനുമായ വിവാദ ആൾദൈവം ഗുർമീത് റാം റഹീമിന് ഇപ്പോൾ വീണ്ടും നാൽപ്പത് ദിവസത്തെ പരോളാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ശിക്ഷിക്കപ്പെടുന്നതിന് ശേഷം ഗുർമീതിന് ലഭിക്കുന്ന പതിനഞ്ചാം പരോളാണിത്. കഴിഞ്ഞ വർഷവും ഇയാൾക്ക് പരോൾ ലഭിച്ചിരുന്നു. ദേര സച്ചാ സൗദ സംഘടനയുടെ സിർസിലെ ആസ്ഥാനത്തായിരിക്കും ഗുർമീത് പരോൾ കാലാവധി ചെലവഴിക്കുന്നത്. ബലാത്സംഗ കേസിലും കൊലക്കേസിലും ശിക്ഷിക്കപ്പെട്ട ശേഷം നിലവിൽ ഹരിയാനയിലെ റോഹ്തകിലെ സുനാരിയ ജയിലിലാണ് ഗുർമീത് കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഗുർമീതിന് മൂന്ന് തവണയാണ് പരോൾ ലഭിച്ചത്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജനുവരിയിൽ മുപ്പത് ദിവസത്തെ പരോൾ ലഭിച്ചു. അതിനുശേഷം ഏപ്രിലിൽ ഇരുപത്തൊന്ന് ദിവസത്തെയും ഓഗസ്റ്റിൽ നാൽപ്പത് ദിവസത്തെയും പരോൾ ലഭിച്ച ഇയാൾ പുറത്തിറങ്ങി. ഗുർമീതിന് പലപ്പോഴും ഇങ്ങനെ പരോൾ അനുവദിച്ചത് വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ ഇലക്ഷന് മുൻപായിരുന്നു എന്നതാണ് ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു കാര്യം. ബലാത്സംഗത്തിലൂടെ സ്ത്രീകൾ ശുദ്ധീകരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞായിരുന്നു ഇയാളുടെ അതിക്രമങ്ങൾ. ആശ്രമത്തിലെ അന്തേവാസികളായ നിരവധി യുവതികളെ ഇയാൾ പലതരം ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കിയിരുന്നു. ഇത് കൂടാതെ ഒട്ടേറെ കൊലപാതക കേസുകളിലും പ്രതിയാണ് ഈ ആൾദൈവം. അങ്ങനെയുള്ള ഗുർമീതിന് തുടർച്ചയായി പരോൾ ലഭിക്കുന്നതിനെതിരെ വ്യാപക വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതിനെതിരെ വിമർശനവുമായി ജോൺ ബ്രിട്ടാസ് എം പിയും രംഗത്ത് വന്നു. ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ ഉമർ ഖാലിദിന് ജാമ്യം നിഷേധിച്ചത് ചൂണ്ടിക്കാട്ടിയാണ് ജോൺ ബ്രിട്ടാസ് എം പി വിമർശനം ഉയർത്തിയത്. ഉമർ ഖാലിദിന് ജാമ്യം നിഷേധിക്കപ്പെട്ടുവെന്നും യു എ പി എ ചുമത്തി അഞ്ച് വർഷമായി അദ്ദേഹത്തെ ജയിലിൽ ഇട്ടിരിക്കുകയാണെന്നും ജോൺ ബ്രിട്ടാസ് ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ബലാത്സംഗ കൊലക്കേസ് പ്രതിയായ ഗുർമീത് റാം റഹീമിന് വീണ്ടും പരോൾ ലഭിച്ചിരിക്കുകയാണ്. ഒരാൾ വിചാരണ പോലുമില്ലാതെ ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ മറ്റൊരാൾ ജയിൽ ജീവിതം ആസ്വദിക്കുകയാണെന്നും ജോൺ ബ്രിട്ടാസ് കുറ്റപ്പെടുത്തുന്നു. അതേസമയം ഡൽഹി കലാപത്തിലെ ഗൂഢാലോചന കേസിൽ ജാമ്യം നിഷേധിക്കപ്പെട്ടതിന് പിന്നാലെ ഒരു കുറിപ്പുമായി ഉമർ ഖാലിദ് എത്തിയിട്ടുണ്ട്. ഈ തടവറയാണ് തന്റെ ജീവിതമെന്നും ഒപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ട അഞ്ചു പേർക്ക് ജാമ്യം ലഭിച്ചതിൽ സന്തോഷം എന്നുമാണ് ഉമർ ഖാലിദ് പ്രതികരിച്ചത്. ഉമറിന്റെ പങ്കാളി ബൻജോത്സ്ന ലാഹിരിയാണ് ഉമർ ഖാലിദിന് വേണ്ടി ഈ പ്രതികരണം എക്സിലൂടെ പങ്കുവച്ചത്. സുപ്രീം കോടതിയാണ് ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ ഉമർ ഖാലിദിനും ഷർജീൽ ഇമാമിനും ജാമ്യം നിഷേധിച്ചത്. ഇരുവർക്കുമെതിരെ പ്രഥമ ദൃഷ്ട്യാ കുറ്റകൃത്യം നിലനിൽക്കുമെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ജാമ്യം നിഷേധിക്കുന്നത്. മറ്റുള്ളവർക്ക് ജാമ്യം നൽകിയപ്പോഴും ഉമർ ഖാലിദിനും ഷർജീൽ ഇമാമിനും എതിരായ കുറ്റം വ്യത്യസ്തമാണെന്നാണ് കോടതി പറഞ്ഞത്. ഓരോ പ്രതികളുടെയും വാദം പ്രത്യേകമായി പരിഗണിച്ചായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. സുപ്രീം കോടതി ജഡ്ജിമാരായ അരവിന്ദ് കുമാർ, എൻ വി അഞ്ചാരിയ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഈ ജാമ്യാപേക്ഷ തള്ളിയത്. ഗുൽഫിഷ ഫാത്തിമ, മീരാൻ ഹൈദർ, ഷിഫ ഉർ റഹ്മാൻ, മുഹമ്മദ് സലീം ഖാൻ, ഷദാബ് അഹമ്മദ് അടക്കമുള്ളവർക്ക് കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. വിചാരണ വൈകുന്നത് ജാമ്യം ലഭിക്കുന്നതിനുള്ള കാരണമല്ലെന്നും കോടതി നിരീക്ഷിക്കുന്നു. ഒരു വർഷത്തിന് ശേഷം ഉമർ ഖാലിദിനും ഷർജിൽ ഇമാമിനും ജാമ്യാപേക്ഷയുമായി വീണ്ടും കോടതിയെ സമീപിക്കാമെന്നും കോടതി പറയുന്നു. ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസിൽ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുതൽ ജയിലിൽ കഴിയുകയാണ് ഉമർ ഖാലിദ്. ഡിസംബർ പതിനൊന്നിന് ഡൽഹിയിലെ കർക്കദുമ കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കരുതെന്നും സാക്ഷികളെ സ്വാധീനിക്കരുതെന്നുമുള്ള ഉപാധികളോടെയായിരുന്നു അന്ന് ജാമ്യം നൽകിയത്. സഹോദരിയുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു ഉമർ ഖാലിദിന് അന്ന് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. അതൊഴിച്ചാൽ ഏതാണ്ട് അഞ്ചര വർഷമായി വിചാരണ പോലും തുടങ്ങാതെ ഉമർ ഖാലിദ് ജയിലിൽ തന്നെയാണ്.